സമയം ഇപ്പോൾ രാത്രിയായി കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങ പുളിയെടുക്കുവാണ്. നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതെന്തിനാണെന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്കിവിടെ കുറച്ച് ചക്ക ഇരിപ്പുണ്ട്. അത് കൂഴച്ചക്കയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പഴുത്ത് പോയിട്ടുണ്ട് അത്. അപ്പോൾ കൂഴച്ചക്ക പഴുത്ത് പോയി കഴിഞ്ഞാൽ കഴിക്കാൻ രസമില്ല കേട്ടോ. അപ്പോൾ നമുക്കത് വെച്ചിട്ട് ചക്ക വത്സൻ ഉണ്ടാക്കിയാലോ എന്നായി. അപ്പോൾ അതിനായിട്ട് നമ്മൾ തേങ്ങാക്കൊത്ത് അരിഞ്ഞെടുക്കുവാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് കിട്ടണം. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഈ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കണം. വത്സനായതുകൊണ്ട് നമുക്കതിനെ ശർക്കര പാനിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ശർക്കര അതേപടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പാനിയാക്കി എടുക്കാൻ കുറച്ച് ടൈം എടുക്കും. നമുക്ക് അല്ലെങ്കിൽ ശർക്കര ഒന്ന് ചതച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയാണോ ഇടുന്നതെങ്കിൽ പെട്ടെന്ന് പാനിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് നല്ല ജീരകവും അതുപോലെ ഏലക്കയും കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും അതുപോലെ സ്മെല്ലും കിട്ടും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ശർക്കര പാനി ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിൽ തരിയോ മണ്ണോ അഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഈ ശർക്കര പാനിയിലേക്ക് തന്നെ ആ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുവാണ്. തേങ്ങ കുറച്ച് കൂടുതൽ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് നല്ല ജീരകവും ഏലക്കയും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചക്കയെന്ന് നന്നായിട്ട് ഉടച്ചതിന് ശേഷമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല ചൂടായിരിക്കും. അതിലേക്ക് കുറേശ്ശെ പൊടിയിട്ട് കൊടുത്ത് മിക്സ് ചെയ്യുവാണ്. നമ്മൾ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ചൂടുള്ളത് കൊണ്ടാണ് കൈ കൊണ്ട് മിക്സ് ചെയ്യാതെ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുന്നത്. ചൂടാറിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം, എന്നാലേ ശരിയാവത്തുള്ളത്. കുറേശ്ശെ കുറേശ്ശെ പൊടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇപ്പോൾ ചൂട് ആറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് വത്സനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുമ്പിൾ കുത്താനുള്ള ഇലയൊന്ന് വാട്ടിയാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ എപ്പോൾ വത്സനം ഉണ്ടാക്കിയാലും അപ്പോൾ ആ വാട്ടിയെടുക്കാതെയാണ് ഇല എടുക്കുന്നെങ്കിൽ അത് ഇല പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ചെറുതായിട്ട് ഇല വാട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ കുമ്പിൾ കുത്തി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇല കുമ്പിൾ കുത്തിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മാവ് എടുത്തിട്ട് ഇതേപോലെ ഷേപ്പാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യും. രാത്രിയിലൊക്കെ അടയോ വത്സനമൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് രാവിലത്തെ ജോലിയും കൂടെ കുറച്ച് കുറഞ്ഞിരിക്കും. രാവിലെയും നമുക്ക് കഴിക്കാനായിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ വത്സൻ ആവി കയറ്റാനായിട്ടിത് വെക്കുവാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇത് ഒരു പ്രാവശ്യം ആവി കയറ്റിയതിന് ശേഷം അടുത്ത തവണ കൂടെ ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ചക്ക വത്സൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ചൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻസ് അറിയിക്കണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് നല്ല ഇരുട്ടാണ്, രാത്രിയായിരിക്കുകയാണ്. നമുക്കപ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ കൂടിയിട്ട് നമ്മുടെ ചക്കവത്സം കഴിക്കാം. അപ്പോൾ ഇതുപോലെ ചക്കവത്സം ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല ഹൽവ പോലെയാണ് ഇരിക്കുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.